അപ്പോൾ ഇന്ന് അമ്മ പാവക്ക തീയൽ വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, സവോള, ഇഞ്ചി, പിന്നെ പാവക്ക. ഇത്ര സാധനം കൊണ്ടാണ് നമ്മൾ പാവക്ക തീയൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ചുവന്നുള്ളി വേണം,
ചുവന്നുള്ളി വേണം, പിന്നെ വേപ്പില,
വേപ്പില, ഇതെല്ലാം കൂടെ ചേർക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ.
കടുക് വറുക്കാനുള്ള എണ്ണ.
അപ്പോൾ പാവക്ക തീയലിൻ്റെ അരപ്പിനുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അത് കാണിച്ചു തരാം.
സ്റ്റവ്
സ്റ്റൗ ആദ്യമേ നമ്മൾ കത്തിച്ചിട്ടുണ്ട്. അതിലൊരു ചട്ടി വെച്ച് ഇനി അമ്മ പാവക്ക തീയൽ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. നേരത്തെ കാണിച്ച ആ അരപ്പിൻ്റെ സാധനങ്ങളാണിതെല്ലാം.
അരപ്പുണ്ടാക്കാൻ വേണ്ടിയാണ്.
വേപ്പില,
കറിവേപ്പില
കറിവേപ്പില
ഒരു തണ്ട്,
ഒരു തണ്ട്,
ഒരു ചെറിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത്,
ഒരു ചെറിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത്,
വേണമെങ്കിൽ ചുവന്നുള്ളി വേണമെങ്കിലും ചേർക്കാം കേട്ടോ.
വേണമെങ്കിൽ ചുവന്നുള്ളി ആണെങ്കിലും ചേർക്കാം.
ഞാൻ സവോളയാണ് എടുത്തത്. എന്താ വെച്ചാൽ ഇതിന് കയ്പുണ്ടെങ്കിൽ അറിയാതിരിക്കാനാണ്. പിന്നെ രണ്ട് ചെറിയ വെളുത്തുള്ളി ഇല്ലേ,
രണ്ട് ചെറിയ വെളുത്തുള്ളി ചേർക്കണം.
ഈ പാവക്ക എന്ന് പറയുമ്പോൾ ചെറിയ ഗ്യാസ് ഉണ്ടാക്കുന്നതാണ്, അതുകൊണ്ടാണ് ഗ്യാസ് ഉണ്ടാകും ഇത് ചെന്ന് കഴിയുമ്പോൾ. പിന്നെ ഒരു ചെറിയ പൊടി, ഇഞ്ചി പൊടിയായിട്ട് ഒരു ചെറിയ കഷ്ണം ദേ
ചെറിയ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് ചേർക്കണം.
അരിഞ്ഞത്, മൂന്നാല് കുരുമുളക്,
മൂന്നാല് കുരുമുളക്,
ഒരു ചെറിയ ഒരു ചെറിയ സ്പൂൺ, ഒരു നുള്ളിനേൽ ഇച്ചിരി ഈ ജീരകം, ചെറിയ ജീരകം
ജീരകം, ചെറിയ ജീരകം ചേർക്കണം കുറച്ച്, ഒരു നുള്ള്. പിന്നെ തേങ്ങ
ഇത്രയും ചേർത്തിട്ട് ആ കൂടെ തന്നെ തേങ്ങ,
തേങ്ങ ചേർക്കണം. അങ്ങനെ തേങ്ങയും ചേർത്തിരിക്കുകയാണ്.
ഇതെല്ലാം കൂടെ ഇനി വറുത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ
ഇനി ഇതെല്ലാം ഇനി ഇതെല്ലാം കൂടെ വറുത്ത് ഗോൾഡൻ ബ്രൗൺ ആകുമ്പം
അരച്ചെടുക്കണം. നല്ല മഷ് വെണ്ണ പോലെ അരക്കണം.
അരച്ചെടുക്കണം.
അപ്പോൾ ഇനി ഇത് ആക്കിയിട്ട് കാണിച്ചേക്കാം. പാവ
അപ്പോൾ ഇനി ഇത് ആക്കിയിട്ട് ബാക്കി കാണിക്കാം. മഞ്ഞൾ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന പാവക്ക, പിന്നെ പച്ചമുളക്, ഒരു സവോള മുറിച്ചത്, ഇത്രയും നമുക്കിനി അതിലേക്ക് ചേർക്കണം.
അരച്ച് കഴിയുമ്പോൾ
അരച്ച് കഴിയുമ്പോൾ ചേർക്കണം.
അരച്ച് കഴി പാവക്ക ഇതാണ്.
ആ അരച്ചല്ല, പാവക്ക ഇതാണ്. ആ
പിന്നെ ഇത് ഞാൻ സാധാരണ രീതിയിലുണ്ടാക്കണ പാവക്ക തീയൽ. എന്താ വെച്ചാൽ നമ്മൾ എപ്പോഴും ഈ വറുത്തരച്ച് കറി കൂട്ടുന്നതും നല്ലതല്ല, അതുപോലെ എണ്ണ ഒരുപാട് ചേർക്കണതും നല്ലതല്ലാത്തത് കൊണ്ടാണ് ഈ തേങ്ങയുടെ അകത്തോട്ട് ചിലർ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് വറുക്കും. അതുപോലെ പിന്നെ പാവക്ക വറുത്തിട്ട് ആണ് തീയൽ വെക്കാൻ ഏറ്റവും രുചി ഉണ്ടാകണത്. പക്ഷെ ഞാൻ വറുക്കുകയല്ല, ഒരു സ്വല്പം വെള്ളവും ഉപ്പും പച്ചമുളകും സ്വല്പം മഞ്ഞൾപ്പൊടിയിട്ട് പതുക്കെ ഒന്ന് വാട്ടിയിട്ട് കടുവറുത്തതിനകത്തിട്ട് മൂപ്പിച്ച് ആണ് ചേർക്കുന്നത്. എണ്ണയിലകത്തിട്ട് ഈ പാവക്ക വറുത്ത് ചേർത്തുണ്ടാക്കുന്ന തീയലാണ് കൂടുതൽ രുചി കേട്ടോ. ഞാൻ സാധാരണ മിക്കവാറും തീയൽ വെക്കണത് കൊണ്ട് ഞങ്ങൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വല്ല വിശേഷത്തിനൊക്കെ ഉണ്ടാക്കുമ്പം പാവക്ക ഒന്ന് വറുക്കണം ചെറുതായിട്ട്, പിന്നെ എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് വറുത്ത് കോരി മാറ്റി വെച്ചിട്ട് ആണ് ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
ഇതിപ്പോൾ ഞാൻ നമ്മൾ വീട്ടിലുള്ളവർക്ക് കൂട്ടാനുള്ളതായതുകൊണ്ട് ഏ തീയൽ അതിങ്ങനെ വെക്കണമെന്നേ ഉള്ളൂ.
ഉം. ഉം.
അല്ലാതെ ഇത് പിന്നെ പാചകക്കാരൊക്കെ വറുത്ത് ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഞാൻ അങ്ങനെയല്ല, നമ്മുടെ വീട്ടാവശ്യത്തിനല്ലേ, നമുക്ക് വേണ്ടിയിട്ട്.
ഉം. ഉം.
ആ അപ്പം ഇത് ഇറക്കാറാകുമ്പോഴത്തേക്ക് ഒരു അഞ്ചോ ആറോ അല്ല ഒരു നാലഞ്ച് പെരുംജീരകം കൂടെ ഇത് ചേർത്ത് ഈ വറുക്കണതിൻ്റെ കൂടെ ചേർത്താൽ നല്ലതായിരിക്കും.
ഉം.
ഗ്യാസ് ഉണ്ടായിരിക്കാനാണ് ഇതൊക്കെ ചേർക്കുന്നത്. കുരു പെരുംജീരകം, ചെറിയ ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, ഇത് ഇത്രയും കൂടെ ചേർക്കണത്.
ഉം.
പെരുംജീരകവും ജീരകവും ഒക്കെ ഒരുപാട് ചേർക്കണ്ട, ഒരു നുള്ളു വീതം മതി. ജീര പെരുംജീരകം ഒരു മൂന്നാലഞ്ചെണ്ണം മതി. ഇപ്പം ഇന്ന് പെരുംജീരകം ഇവിടെ തീർന്നിരിക്കുകയായിരുന്നു. അത് എളുപ്പം പൂപ്പൽ പിടിക്കണ കാരണം ഞാൻ കഴുകി ഉണക്കി വെച്ചാലും ശരി എളുപ്പം പൂപ്പൽ പിടിക്കും.
ഉം.
അതുകൊണ്ട് പെരുംജീരകം അധികം വാങ്ങിച്ച് വെക്കാറില്ല, തീർന്നു.
ഒരു പരുവാകുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണം.
മുളക് പൊടി അധികം വേണമെന്നില്ലേ, എന്താ വെച്ചാൽ കുരുമുളക് പച്ചമുളകൊക്കെ ചേരുന്നുണ്ട്.
കുറച്ച് മുളക് പൊടി ഇടണം. ഉം.
എന്നിട്ട് ഇറക്കി വെച്ചാൽ മതി. പിന്നത്തെ കാര്യം ഇറക്കി വെച്ചിട്ട് ഏ
ഇറക്കി വെച്ചിട്ട് പിന്നെ പാവക്ക ചട്ടിക്കകത്ത് വെക്കണം.
മുളക് കിടന്ന് മൂത്ത് പോട്ടെ.
പാവക്ക അരിഞ്ഞത് പിന്നെ നമ്മൾ വെക്കണം, അതിലേക്ക് ചട്ടിയിലേക്ക് വെക്കണം. അപ്പോൾ ഇത് പിന്നെ നമ്മൾ തേങ്ങ ഈ പരുവാകുമ്പോൾ നമ്മൾ മുളക് പൊടി ഇട്ട് ഇറക്കി വെക്കണം.
തേങ്ങ ഈ പരുവാകുമ്പം ഇറക്കി മുളക് പൊടിയിട്ട് ഇറക്കി കേട്ടോ. ഗോൾഡൻ കളറായി.
ഗോൾഡൻ കള കളറായി.
ഇനി തണുക്കുമ്പോൾ നമുക്ക് മിക്സിയിൽ അരക്കണം. തണുക്കട്ടെ.
ഇത് തണുത്ത് കഴിയുമ്പോൾ മിക്സിയിൽ അരക്കണം. അതിലേക്ക് കുറച്ച് സവോള കൂടെ ഒന്ന് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ കാണിച്ചു കൊടുത്തേ അതിൻ്റെ
ഇതെല്ലാം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതേ ഇതേ നീളത്തിൽ
ഇതേ നീളത്തിലാണ് പാവക്ക അരിയേണ്ടത് കേട്ടോ.
അതുപോലെ സവോള ഇതേ
ഇതുപോലെ സവോള ചെറുതായിട്ട് അരിഞ്ഞത് അതിനകത്തേക്ക് മുറിച്ചിട്ട് കൊടുക്കുവാണ്.
ഇതൊക്കെ താഴെ വെച്ച് അരിഞ്ഞിട്ടിട്ടാൽ മതി. അത് പോട്ടെ.
ഉം.
സവോള അധികം കയ്പുള്ള പാവക്കായ്ക്ക് ഇട്ടാലും മതി. എനിക്ക് പാവക്കയുടെ കയ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അച്ഛനും മോനും അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇപ്പം ഞാനെല്ലാം ശ്രദ്ധിച്ച് അച്ഛനും വയ്യാതെയും കൂടെ ആയതിനു ശേഷം എല്ലാം എണ്ണ കുറച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്തൊക്കെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ടാണ് ഈ കുക്കറി വീഡിയോ ഒന്നും ഞാൻ ചെയ്യാൻ താല്പര്യം കാണിക്കാത്തത്. ഏ സ്വല്പം മഞ്ഞപ്പൊടി,
ഉം. ഇനി സ്വല്പം മഞ്ഞപ്പൊടി കൂടെ ചേർക്കണം.
സ്വല്പം ഉപ്പ് പൊടി പാകത്തിന്.
കുറച്ച് ഉപ്പുപൊടിയും കൂടെ ചേർക്കണം.
ഞാൻ ഈ ബി പി ഒക്കെ അച്ഛനുള്ളത് കൊണ്ട് ഉപ്പൊക്കെ പാകത്തിന്, പിന്നെ പോരെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. പക്ഷേ കൂടി പറ്റിയല്ല, അതുകൊണ്ട് എല്ലാവരും ലിമിറ്റിലേ ഞാൻ ചെയ്യാറുള്ളൂ. ഇത് എണ്ണക്കകത്ത് വറുത്ത് ചേർക്കുകയാണ് കൂടുതലും ടേസ്റ്റ്. ഞാൻ പിന്നെയും പറയാം കേട്ടാ. എണ്ണക്കകത്ത് വറുത്തിട്ട് ഈ പിന്നെ പാവക്ക എണ്ണയിൽ വറുത്ത് ചേർക്കണതാണ് സ്വാദ്. പക്ഷേ അങ്ങനെ ചേർക്കാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു. എന്താണ്, എൻ്റെ ഭർത്താവിന് നല്ല സുഖമില്ലാതെയൊക്കെ വന്നതിന് ശേഷം എണ്ണ വറുത്തുള്ള പരിപാടിയൊക്കെ വളരെ കുറച്ചാണ്. ഇനി ഒരു അര ഗ്ലാസ് അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തിട്ട്, കൂടുതൽ ചേർക്കണ്ടേ, നമുക്ക് ഇതൊന്ന് വറ എണ്ണക്കകത്തൊന്ന് കടുക് വറുക്കുമ്പോൾ ഇട്ട് ബാക്കി വേവിക്കാൻ പറ്റും. ആ ഒഴിച്ചേക്കാം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ച് വേവിക്കുക. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് പുളി എടുത്ത് വെള്ളത്തിലിടണം.
പിന്നെ പിഴിപുളി ചേർത്തിട്ടുണ്ട്. പിഴിപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്, കുറച്ച് തിളച്ച വെള്ളത്തിൽ. ഇതുവരെ പാവക്ക അങ്ങനെ ഇറക്കി, പാവക്ക വെള്ളമെല്ലാം പറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് പാവക്ക ഇറക്കി.
കുറച്ച് വെള്ളം പറ്റി. ആ ഇനി നമുക്ക് കടുക് വറുക്കുന്ന പ്രക്രിയയാണ്.
ഇനി നം ഇനി നമ്മൾ കടുക് വറുക്കാൻ പോവാണ്.
കടുക് വറുക്കാനായിട്ടുള്ള കുറച്ച് ഉപ്പൊന്നും ഒഴിച്ചില്ലെങ്കിൽ എൻ്റെ കൈ കൂടുതലങ്ങ് വീണല്ലോ. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് സ്വല്പം എണ്ണ, ഞാൻ എണ്ണ കുറച്ചേ ഒഴിക്കുകയുള്ളൂ, നിങ്ങളെന്നെ കളിയാക്കരുത്, എൻ്റെ ഭർത്താവിന് വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ.
അച്ഛന് വയ്യാത്തത് കൊണ്ട് അമ്മ കുറച്ച് എണ്ണ ചേർക്കത്തുള്ളൂ.
എണ്ണ ഉപ്പ് ഒക്കെ ഞാൻ കുറച്ചേ ചേർക്കുകയുള്ളൂ. നമുക്ക് പറ്റിപ്പോയാൽ നമ്മളതിൽ
ഇനി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുവാണ്.
കടുക് കിട്ടും. കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന മുളകാണിത്. കടുക് വറുക്കാൻ വേണ്ടി മാത്രം എടുത്ത് വെച്ചിരിക്കുന്നതാണ്. വറ്റൽ മുളക്, കറിവേപ്പില,
ഉള്ളി, ചുവന്നുള്ളി, തേങ്ങ കൊത്ത്.
ചുവന്നുള്ളി, കുറച്ച് തേങ്ങാക്കൊത്ത്, കൊത്ത് തേങ്ങ ഇത്രയിട്ട് അതൊന്ന് വഴണ്ടി വരണം. കടുക് വറുക്കാനായിട്ട് പ്രത്യേകം കഴുകി മാറ്റി വെച്ചിരിക്കുന്നു.
അപ്പോൾ ഇതെങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചിത് ഇതായിട്ട് വരട്ടെ,
ഇത് വറ മൂത്ത് വരണേ.
മൂത്ത് വരണം.
സിമ്മിൽ വെച്ചിരിക്കുന്നത് കൊണ്ടാണ്. എണ്ണ കൂടുതൽ ഒഴിച്ചാൽ എളുപ്പം കിറുന്ന് മൂത്ത് കിട്ടും. ഒരുവിധം
പാവക്ക, ഉണക്കമുളക് ഇതെല്ലാം മൂത്ത് വന്നു.
ഇതുപോലെ മൂത്ത് ഉണ്ടോ?
ഉം.
ആ ഉള്ളിയും ഉള്ളിയിലും ഉണ്ട് ഒരു ചെറിയ എണ്ണ. ഇതെല്ലാം മൂത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഉപ്പും സ്വല്പം ഉപ്പും പച്ചമുളകും സ്വല്പം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേ പതുക്കെ ഒന്ന് ആവി കയറ്റി വെച്ചിരിക്കുന്ന പാവക്ക ഏ അത് ഇതിനകത്തോട്ടിട്ട് കണ്ടല്ലോ. പാവക്ക വറുത്ത് ചേർക്കേണ്ടതാണ്. ഞാൻ എണ്ണ ഒഴിവാക്കണ കൊണ്ടാണ് ഇങ്ങനെ ചേർക്കണമെന്ന് പ്രത്യേകം പറയുകയാണ് കേട്ടോ. നിങ്ങൾ വറുത്ത് കോരി വെച്ചിട്ട് ഈ കടുക് വറുത്തതിനകത്തോട്ടിട്ട് റെഡിയാക്കുക. ഞാനിങ്ങനെ ചെയ്യണതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലേ, കേട്ടല്ലോ.
ഉം.
പാവക്ക തീയൽ വെക്കുമ്പം ഇത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടെ ചേർത്ത് എണ്ണക്കകത്ത് നന്നായിട്ട് വറുത്ത് കോരി മാറ്റി വെക്കണം. എന്നിട്ട് ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില, തേങ്ങാക്കൊത്ത്, കടുക് ഒക്കെ മൂപ്പിച്ച് കഴിയുമ്പോൾ ഈ പാവക്ക തീയലിന് ആ ഇത് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും പുളി പിഴിഞ്ഞ് ഒഴിച്ചതും ഈ പുളിവെള്ളമാണിത് കേട്ടോ. നേരത്തെ വെള്ളത്തിലിട്ട പുളിയില്ലേ, അതാണ് ഈ ചട്ടിയിലോട്ട് ഒഴിക്കണം.
ഉം.
ഇനി അരച്ച അരപ്പ് ചേർക്കും. അരപ്പ് ഇതവിടെ ഇരുന്ന് എന്താകട്ടെ. ഈ പുളി എനിക്ക് നമ്മുടെ വീട്ടിലും വലിയ പുളിമരം നിൽപ്പുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷം എന്നെ ആ പുളി ചതിച്ച് പുളി ഉണ്ടായില്ല. ഇത് വടക്കുപുറത്തെ ഗിരിജ തന്ന പുളിയാണ്. ഗിരിജയോട് ഞാൻ അതിൻ്റെ നന്ദി. ഗിരിജ ഇവിടെ കൊണ്ടുവന്ന് കുറേ പുളി എനിക്ക് തന്നു. അതുകൊണ്ട് ഈ കറി വെച്ചപ്പോൾ ഞാൻ ഗിരിജയോട് പ്രത്യേകം നന്ദി പറയും. നല്ല മേടിക്കണ പുളിയൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഇത് പിന്നെ അവർ തന്നതുകൊണ്ട് നല്ല പുളിയാണ്.
പ്രതിയായിരുന്നല്ലോ.
ഞാൻ പറഞ്ഞില്ലേ എണ്ണക്കകത്തിട്ട് വറുത്തെടുക്കേണ്ടതാണ്. പക്ഷേ ഇത് ഞാൻ സ്വല്പം വെള്ളമൊഴിച്ച് ഉപ്പിട്ട് പച്ചമുളക് സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് ആവി ഒരു അത് ഒന്ന് പതുക്കെ വാട്ടി എന്നിട്ട് കടുവറുത്തതിനകത്തോട്ടിട്ട് റെഡിയാക്കി. കണ്ടല്ലോ, അത് അരപ്പ് പുളി വെള്ളമാണിത്.
ഇങ്ങനെയാണ് പാവ
അരപ്പ് അരച്ചതും പുളി
ഇങ്ങനെയാണ് എളുപ്പത്തിൽ പാവക്ക ഉണ്ടാക്കുന്ന കൂട്ടുകാരെ. നമ്മുടെ പാവക്ക കറി റെഡി ആയിരിക്കുകയാണ് കേട്ടോ.
ആയിട്ടില്ല, അത് ആകണം. ഇനി ഇതിനകത്ത് കിടന്നൊന്ന് തിളച്ച് എണ്ണ തെളിയണേ.
ആകണോ? ആയിട്ടില്ല, ഇനി കുറച്ചു നേരം തിളക്കിയും കൂടെ വേണം.
ആ വറുത്ത തേങ്ങയുടെ
എന്നാലും ഒരുമാതിരി രീതിയിലായെന്ന് പറയാം.
ഈ സമയത്ത് ഉപ്പ് നോക്കുക, പുളി നോക്കുക, എന്തായാലും നിങ്ങളുടെയൊക്കെ ആവശ്യത്തിനനുസരിച്ച് അതൊക്കെ ചേർത്തോളുക കേട്ടോ.
ഉം.
ഇച്ചിരി കഴിയട്ടെ. ഓക്കെ, എണ്ണ തെളിഞ്ഞ് വന്നു. ചിലർ ഇറക്കണതിന് മുമ്പ് സ്വല്പം ശർക്കര കൂടെ ചേർക്കുക. അന്നേരം ഉപ്പ് പുളിയൊക്കെ എന്തെങ്കിലും കയ്പൊക്കെ എന്ത് ചെയ്ത് പോവും.
ഉം.
തമ്മിലിനത്
അപ്പം നമ്മളുടെ കറി റെഡിയായിരിക്കുകയാണ്. ഇതാണ് പാവക്ക കറി. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് പാവക്ക തീയൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇത് എളുപ്പത്തിൽ പാവക്ക ഉണ്ടാക്കുന്നൊരു രീതിയായിരുന്നു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും കൂട്ടാക്കണം, അതുപോലെ ലൈക്ക് ചെയ്യണം.
കയ്പൊന്നും അധികം ഉണ്ടാകില്ല. വേണമെങ്കിൽ ഈ പുളി ഉപ്പ് എല്ലാം ഒന്ന് ഇതായിട്ട് പോകാൻ വേണ്ടി ഒരു ചെറിയ കഷ്ണം ശർക്കര കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ.
വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടെ ചേർത്ത് തരും. എന്നാലും ഇതിനൊരു തുള്ളി പോലും കയ്പില്ല ഈ കറിക്ക്. അതൊരു പ്രത്യേകത.